പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, അവിവാഹിത പെൻഷൻ, വിധവാ പെൻഷൻ, കർഷക പെൻഷൻ, SC പെൻഷൻ, സർക്കാർ സഹായം ചേർത്ത് വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡ് പെൻഷനും ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. തദ്ദേശ സ്ഥാപനത്തിൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ അടിസ്ഥാനത്തിൽ വീട് അന്വേഷണം പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ ഏറ്റവും പുതിയ വിതരണ പട്ടിക കുടിശ്ശിക അടക്കമുള്ള ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. CP പെൻഷൻകാർക്ക് 200 മുതൽ 1000 വരെയുള്ള തുക പെൻഷൻ വിതരണം ആധാറായിട്ട് ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. വിതരണം ചെയ്യുമെന്ന് സ്റ്റാറ്റസിൽ കാണിച്ചിട്ടും ഇനിയും തുക എത്തിച്ചേരാത്തവർക്ക് വരും ദിവസങ്ങളിൽ എത്തിച്ചേരും. മുടക്കം കൂടാതെ എല്ലാ മാസവും എത്തിച്ചേരുന്ന ഗുണഭോക്താക്കൾക്ക് ജൂലൈ മാസത്തെ ഒരു ഗഡു 1600 എത്തിച്ചേരും. ആണ് ഈ വീഡിയോയിൽ പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വിവരങ്ങൾക്കായി ഫോളോ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.